ഭക്ഷണത്തിൽ വിഷം കലർത്തി ഭർത്തൃമാതാവിന്റെ ഉമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾ കുറ്റക്കാർ. mannarkkad പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതിയാണ് പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ഇവർക്കുള്ള ശിക്ഷ നാളെ കോടതി വിധിക്കും.
കരിമ്പുഴ തോട്ടര ഈങ്ങാക്കോടൻ മമ്മിയുടെ ഭാര്യ 71-കാരി നബീസ കൊല്ലപ്പെട്ട കേസിലാണ് നബീസയുടെ മകൾ ഫാത്തിമയുടെ മകൻ പടിഞ്ഞാറേതിൽ ബഷീർ, ഭാര്യ ഫസീല എന്നിവർ കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. 2016 ജൂൺ 23-നാണ് നബീസ കൊല്ലപ്പെട്ടത്. 2016 ജൂൺ 24-ന് രാവിലെയാണ് മണ്ണാർക്കാടിനടുത്ത് ആര്യമ്പാവ് ചെട്ടിക്കാട് നബീസയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപത്തെ സഞ്ചിയിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പും സ്വിച്ച് ഓഫ് ചെയ്ത മൊബൈൽ ഫോണും കണ്ടെടുത്തിരുന്നു. ആത്മഹത്യാക്കുറിപ്പാണ് കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. കൊല്ലപ്പെട്ട നബീസയ്ക്ക് എഴുതാൻ അറിയില്ലെന്ന് ബന്ധുക്കളും നാട്ടുകാരും പോലീസിനെ അറിയിച്ചിരുന്നു. സംഭവം നടക്കുന്നതിന്റെ 3 വർഷം മുമ്പ് ഫസീലയുടെ 43 പവൻ സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടിരുന്നു. ഇത് നബീസയാണ് എടുത്തതെന്ന് ഫസീല നിരന്തരം പറഞ്ഞിരുന്നു. ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് ആഭരണം നഷ്ടമായ സംഭവത്തിലും ഫസീലയ്ക്ക് പങ്കുണ്ടെന്ന് ആരോപണം ഉയർന്നിരുന്നു. ഇതെല്ലാം ആയതോടെ ഫസീലയെ ഭർതൃവീട്ടുകാർ സംശയിച്ചു തുടങ്ങി. ഇതോടെ ബഷീറിനെയും ഭാര്യയെയും വീട്ടിൽ നിന്ന് പുറത്താക്കി. നഷ്ടപ്പെട്ട ആഭരണത്തെ ചൊല്ലി ഫസീല നിരന്തരം പരാതിപ്പെട്ടിരുന്നു. 2016 ജൂൺ 21-ന് mannarkkad നൊട്ടമലയിലെ ബന്ധുവിന്റെ വീട്ടിലേക്ക് പോയ നബീസയെ 22-ന് ബഷീർ താമസിക്കുന്ന mannarkkad നമ്പിയംകുന്നിലെ വാടക വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് നഷ്ടപ്പെട്ട ആഭരണത്തെ ചൊല്ലി തർക്കം നടന്നു. രാത്രി 8-ന് കഞ്ഞിക്കൊപ്പം നൽകിയ കറിയിൽ വിഷം കലർത്തി നൽകിയെങ്കിലും ആദ്യം കാര്യമായ മയക്കം അനുഭവപ്പെട്ടില്ല. ഏറെ നേരത്തിനു ശേഷം പലപ്പോഴായി വിഷം ബലമായി വായിൽ ഒഴിച്ചു കൊടുത്തു. മൽപ്പിടുത്തത്തിനിടെ നബീസയുടെ ഇടത് കൈയിനും തലയ്ക്കും പരിക്കേറ്റിരുന്നു. ഇതിനിടെ നബീസയുടെ ഫോൺ ബഷീർ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തു. പുലർച്ചെ 2:30-ഓടെ മരണം ഉറപ്പായി. അന്ന് മൃതദേഹം ബഷീറിന്റെ വീട്ടിൽ തന്നെ വെച്ചു. 23-ന് പുലർച്ചെ 1 മണിയോടെ കാറിൽ ബഷീറും ഭാര്യ ഫസീലയും ചേർന്ന് മൃതദേഹം ആര്യമ്പാവിൽ ഉപേക്ഷിച്ചു. തിരിച്ചു വരുമ്പോൾ നബീസയുടെ ചെരുപ്പ് കുന്തിപ്പുഴയിൽ വലിച്ചെറിഞ്ഞു. നബീസയെ കാണാനില്ലെന്ന് പരാതിപ്പെടാനും മൃതദേഹം കണ്ടെത്തിയപ്പോൾ പോലീസിന് മൊഴി നൽകാനും മുന്നിലുണ്ടായിരുന്നത് ബഷീറാണ്.
എൻ്റെ ഉമ്മാനെ എന്താ നോമ്പ് 16-ന് ഉമ്മ എൻ്റെ നാത്തൂൻ്റെ മകളുടെ വീട്ടിലേക്ക് പോന്നതാണ്. 17-ന് എന്താ ഞാൻ വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു, ഞാൻ ബഷീറിൻ്റെ വീട്ടിലേക്കൊന്ന് പാവം വിളിക്കണുണ്ട്, ഞാൻ മണ്ണാർക്കാടുണ്ട്, അവൻ്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞിട്ട് പോയി. അവൻ്റെ വീടൊന്ന് കാണാനാ പറഞ്ഞിട്ടാണ് എന്നോട് വിളിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെ mannarkkad പോയിട്ട് പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഉമ്മ മരിച്ചതായിട്ട് അറിഞ്ഞത്. അറിഞ്ഞത് പറഞ്ഞാൽ ആര്യമ്പാവിൽ ഒരു റോഡ് സൈഡിൽ അവർ കൊടുന്നിട്ടുകയാണ്. അതൊക്കെ പിന്നെ കേസിലാണ് അറിഞ്ഞത്. പിന്നെ കേസ് അന്വേഷിച്ചിട്ട് നോക്കുമ്പോൾ പ്രതി ഉമ്മയുടെ പേരക്കുട്ടി ബഷീറും അവൻ്റെ ഭാര്യ ഫസീലയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ എന്താ 8, 6, 7 കൊല്ലം 8 കൊല്ലങ്ങൾക്ക് ശേഷം ഇപ്പൊ കേസ് വിധി വന്നിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി എൻ്റെ അമ്മ എന്തിനു വേണ്ടിയിട്ട് എൻ്റെ അമ്മേനെ അവരിത് ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് എന്താ അവർക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണം.
ആത്മഹത്യാക്കുറിപ്പും മൊബൈൽ ഫോണിലെ കോൾ ലിസ്റ്റും പരിശോധിച്ചാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. ഭർതൃപിതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഫസീലയ്ക്ക് 5 വർഷം കഠിന തടവിനും 1.5 ലക്ഷം രൂപ പിഴയടയ്ക്കാനും ottapalam അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി നേരത്തെ ശിക്ഷ വിധിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഭർതൃമാതാവിന്റെ ഉമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ ഫസീലയും ഭർത്താവ് ബഷീറും പ്രതികളായത്. 2013 മുതൽ 2015 വരെ കാലയളവിൽ ഭർതൃപിതാവ് മുഹമ്മദിന് ഭക്ഷണത്തിൽ വിഷപദാർത്ഥം കലർത്തിക്കൊടുത്തു കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസിലായിരുന്നു ഈ വിധി. തുടർച്ചയായി ശാരീരിക അസ്വസ്ഥത അനുഭവിച്ചിരുന്ന മുഹമ്മദ് 2015-ൽ മരുമകൾ ഭക്ഷണത്തിൽ പൊടി കലർത്തുന്നത് കണ്ടതോടെയാണ് കേസായത്. നഷ്ടപ്പെട്ട ആഭരണം നബീസയാണ് എടുത്തതെന്നും ബഷീറിന്റെ മാതാവ് ഫാത്തിമ മരിച്ച ശേഷം പിതാവ് മുഹമ്മദ് വിവാഹം കഴിച്ച രണ്ടാം ഭാര്യയാണ് മുഹമ്മദിന് ഭക്ഷണത്തിൽ വിഷം കലർത്തിയതെന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നത്. ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവരുന്നതോടെ ഫസീലയുടെ നേരെയുള്ള സംശയങ്ങൾ നീങ്ങുമെന്ന കണക്കുകൂട്ടലാണ് പ്രതികളെ കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നായിരുന്നു അന്ന് കേസ് അന്വേഷിച്ച പോലീസിന്റെ നിഗമനം. ശിക്ഷ വന്നതിനു ശേഷം വിശദമായി സംസാരിക്കാമെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഫസീല മറുപടി പറഞ്ഞു.
നാളെ സംസാരിക്കാം, നാളെ സംസാരിക്കാം, നാളെ സംസാരിക്കാം.
കുറ്റക്കാരനെ കണ്ടെത്തിയിരിക്കുകയാണ്.
നിങ്ങളുടെ അടുത്ത് നാളെ സംസാരിക്കാം.
ഒന്നും പറയാനില്ലേ?
നാളെ തീർച്ചയായിട്ടും സംസാരിക്കാനുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നാളെ സംസാരിക്കാം.
അല്ല, കുറ്റക്കാരനാണ് കണ്ടെത്തിയിരിക്കുന്നത് നിങ്ങൾ.
നാളെ നിങ്ങളോട് സംസാരിക്കും.
ഒന്നും ചെയ്തില്ല എന്നാണ് പറയുന്നത് നിങ്ങൾ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.